ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് എപ്പോഴും പറഞ്ഞ് ബോറടിപ്പിക്കുന്നത് പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടല്ലേ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കാം. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ബ്രിജിത്താമ്മയുടെയും കുഞ്ഞിരാമമേനോന്റെയും കാര്യം അന്വേഷിക്കുകയാണ് അലീനയോട് ബാലചന്ദ്രൻ. അങ്ങനെ ചോദിക്കുകയാണ്, ഈ കുഞ്ഞിരാമമേനോനും ബ്രിജിത്താമ്മയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് കേട്ടത് നമ്മുടെ അലീന ഒന്ന് പതറിപ്പോവുകയാണ് കേട്ടോ. എന്നാലും അലീന പറഞ്ഞു, സ്നേഹനികേതനത്തില് ഡൊണേഷനൊക്കെ കൊടുത്തിട്ടുള്ള ആളാണെന്ന ബ്രിജിത്താമ്മ എന്നോട് പറഞ്ഞത്. ഓ, മൂപ്പര് ഒരു പിശുക്കനായിരുന്നു എന്നാ എന്റെ അറിവ്. ഓർഫനേജിൽ ഡൊണേഷൻ കൊടുക്കണമെങ്കിൽ അതിന് തക്കതായ മഹാ അപരാധം മൂപ്പര് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതെന്ത് അപരാധമാണെന്നാ എനിക്ക് പിടികിട്ടാത്തത് അലീന. എന്തായിരിക്കും എന്റെ അമ്മായി അച്ഛൻ ചെയ്തത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അലീനയുടെ ചങ്ക് പടപട പട പട പടപടാ ഇടിക്കുകയാണ് കേട്ടോ. അലീനയുടെ മുഖത്തേക്ക് തന്നെ നമ്മുടെ ബാലചന്ദ്രൻ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആ മുഖഭാവങ്ങൾ കാണാനായിട്ട്. എന്നിട്ട് ബാലചന്ദ്രൻ പറഞ്ഞു, ഇനി അഥവാ പുള്ളിക്കാരന് വയസ്സാം കാലത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാന്നൊരു തോന്നലുണ്ടായിന്നിരിക്കട്ടെ. ഓർഫനേജിൽ സംഭാവന കൊടുക്കുന്നത് ഒരു വലിയ കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ അതിന് കഴക്കൂട്ടം വരെ പോണം. പാലായിലുണ്ടല്ലോ, അതുപോലെ കരുണാലയം, ഓശാന മന്ദിരം, അങ്ങനെ കുറെ ഓർഫനേജ് ഉണ്ട്. അവിടെയും അനാഥ കുട്ടികളല്ലേ ഉള്ളത്. അവിടെയൊന്നും പോകാതെ കഴക്കൂട്ടത്ത്, അത് ഇത്രയും ദൂരത്ത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അലീന പറഞ്ഞു, അതെ സാർ മരുന്ന് തരട്ടെ? ആ മരുന്നൊക്കെ എടുക്കാടോ, 2 മിനിറ്റ് കഴിയട്ടെ. അല്ല അലീന, ഇവിടെ ഒന്നും ഡൊണേഷൻ കൊടുക്കാതെ ഈ കഴക്കൂട്ടത്ത് കൊണ്ട് ഡൊണേഷൻ കൊടുക്കണമെങ്കിൽ ചില്ലറ സൂക്കേടൊന്നും അല്ലല്ലോ. അത് ഇവിടെയുള്ള ഓർഫനേജുകളിൽ ചിലപ്പോൾ കൊടുത്തു കാണുമെങ്കിലോ? ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തൊടുപുഴ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവര, എറണാകുളം, മൂവാറ്റുപുഴ, ഇവിടെയെല്ലാം ഓർഫനേജിൽ ഉണ്ട്. അവിടെയൊക്കെ കൊടുക്കണ്ടേ? അത് ചിലപ്പോൾ എന്തെങ്കിലും മുൻപരിചയം കൊണ്ടായിരിക്കും സാർ ബ്രിജിത്താമ്മയുടെ ഈ ഒരു ഓർഫനേജിന് കൊടുത്തത്. അതെങ്ങനെ ശരിയാകും? ഈ ബ്രിജിത്താമ്മ കൊല്ലപ്പള്ളി വന്ന മൂപ്പരെ കണ്ടിട്ടുണ്ട്, അത് സത്യമായ കാര്യം തന്നെ, അസുഖമായിട്ട് കിടന്നപ്പം. ആ അത് ശരിയാ, മമ്മി കൊല്ലപ്പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു സഹായം ചോദിക്കാനായിട്ടെന്ന് എന്നോട് പറഞ്ഞു. മമ്മിക്ക് അസുഖമായിരുന്നല്ലോ. അപ്പൊ സംഭവം ശരിയാണ്, അതൊക്കെ അത് കറക്റ്റായ കാര്യമാണ്. പക്ഷെ കുഴിയിലോട്ട് കാലും നീട്ടി നിൽക്കുന്ന ആ മനുഷ്യൻ ഒരു ദിവസം ചാടി എണീറ്റ് മനുവിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകാനെന്ന് കള്ളോ പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കങ്ങ് പോയി. എന്തിന്? അതെന്തിനായിരിക്കും? നേരെ കഴക്കൂട്ടത്തേക്കാ പോയത് ബ്രിജിത്താമ്മേനെ കാണാനായിട്ട്. അങ്ങനെ കള്ളത്തരം പറഞ്ഞാരും അറിയാതെ അങ്ങോട്ടേക്ക് പോയതിന്റെ ഉദ്ദേശം അതെന്തായിരിക്കും? അല്ല മോളെ, അവിടെ വന്നില്ലേ? അല്ല അലീനെ കണ്ടായിരുന്നോ? അത് ഞാന് ഞാൻ കണ്ടായിരുന്നു സാർ. ആ, അപ്പൊ കണ്ടായിരുന്നല്ലേ? അല്ല, മനു അപ്പൊ കൂടെ ഉണ്ടായിരുന്നല്ലേ? ആ, അതെ സാറ്, മനുവേട്ടനും കൂടെ ഉണ്ടായിരുന്നു. ആഹാ, അതെ, അവനെ വെറും ശുദ്ധനാ, ശുദ്ധൻ. മറ്റുള്ളവരുടെ രഹസ്യത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനും ചുഴിഞ്ഞു കയറാനൊന്നും അവനെ അറിയത്തില്ല. അതൊന്നും അവന് ഇഷ്ടമല്ല. അല്ല സാർ, മരുന്ന് കഴിച്ചിട്ട് കഴിക്കാൻ കഴിക്കാൻ എനിക്ക് എന്താ ധൃതി, അവിടെ ഇരിക്ക്. ദേ, അത്രയും വയ്യാതിരുന്ന കുഞ്ഞിരാമ മേനോൻ ഇത്രയും ദൂരം യാത്ര ചെയ്തത് എന്തിനായിരിക്കും? പിന്നെ ഈ ഡൊണേഷൻ കൊടുത്തത് എന്തിനായിരിക്കും? അവിടെയുള്ള കുട്ടികളോടുള്ള അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു കുട്ടിയോടുള്ള വാത്സല്യം കൊണ്ടായിരിക്കാം അല്ലേ മോളെ? അതാകാനല്ലേ ചാൻസ് കൂടുതൽ. ഇത് കേട്ടിട്ടും അലീന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, വിറയ്ക്കാണ് നിന്ന്. എന്നിട്ട് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, ഏതായാലും ആ യാത്രയോടുകൂടി ആ മനുഷ്യൻ കടന്നുപോയി, പിന്നെ അധിക ദിവസം ഇരുന്നില്ല. ദൈവം അങ്ങ് വിളിച്ചു. അല്ല, ആരാ ആദ്യം പോയത്? ബ്രിജിത്താമ്മയാണോ അതോ എൻ്റെ അമ്മായിയച്ഛനാണോ? അത് പിന്നെ മുത്തശ്ശൻ. മുത്തശ്ശൻ, കറക്റ്റ് കറക്റ്റ്, മുത്തശ്ശൻ. അത് പിന്നെ അത് മുത്തശ്ശിയുടെ ഹസ്ബൻഡ് മുത്തശ്ശൻ. ആ, അത് തന്നെ, അത് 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 തന്നെ അത് തന്നെ അത് തന്നെ. കഴക്കൂട്ടത്തുനിന്ന് വന്ന കുഞ്ഞിരാമ മേനോൻ അന്ന് ഡൊണേഷൻ വല്ലതും കൊടുത്തായിരുന്നോ ഈ ബ്രിജിത്താമ്മയ്ക്ക്? ആ, കൊടുത്തായിരുന്നു. എത്രയുണ്ടായിരുന്നു? 80,000 ഉണ്ടായിരുന്നു സാർ. ഓ, 80,000. ഭയങ്കരം, എന്തൊരു ഔദാര്യം, എന്തോ ഒരു മനസ്സ്. അല്ല, അലീന മൂപ്പരെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ആ, കണ്ടു സാർ, ഞാൻ കണ്ടു. എന്നിട്ട് നിങ്ങൾ തമ്മിലൊന്നും മിണ്ടിയില്ലേ? പേര് ചോദിച്ചു, തലയിൽ കൈവച്ച് നന്നായി വരുമെന്നൊക്കെ അനുഗ്രഹിച്ചു. ഓ, പോരെ, സകല പാപത്തിനും പരിഹാരമായില്ലേ? അത് മതിയല്ലോ. എന്റെ കുഞ്ഞിരാമ മേനോനെ, നിങ്ങളൊരു വലിയ പുള്ളിയാണ്. അല്ല, വേറെ ആരൊക്കെ അനുഗ്രഹിച്ചു ഓർഫനേജിലെ? അത് പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാ എൻ്റെ ഓർമ്മ. ആ, വെരി ഗുഡ് വെരി ഗുഡ്. അനുഗ്രഹിച്ചത് കൂടാതെ ജോലിയും വാഗ്ദാനം ചെയ്തു അല്ലേ? അത് ബ്രിജിത്ത മമ്മിയോട് പറഞ്ഞെന്നാ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞത്. കുഞ്ഞിരാമ മേനോൻ ഭാര്യയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയുള്ള വരം തന്നു അല്ലേ എന്നല്ലേ പറയേണ്ടത്? എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി അത്യാവശ്യമായിരുന്നു സാർ. അപ്പൊ പിന്നെ ഞാന് ഏതായാലും എല്ലാം വളരെ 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 നന്നായി മോളെ, വളരെ വളരെ നന്നായി. കുഞ്ഞിരാമ മേനോൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, കാര്യങ്ങളൊക്കെ അതുപോലെ നീങ്ങിയല്ലോ. അത് മതി. അപ്പോഴത്തേക്ക് വീണ്ടും അലീന, അത് പിന്നെ സാർ മരുന്ന് കഴിക്കാൻ സമയമായില്ലേ സാർ, പ്ലീസ് സാർ മരുന്ന് കഴിക്ക്, ഇന്ന കഴിക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ എന്നാ പിന്നെ ഇത്രയും സമയമായല്ലോ കഴിച്ചേക്കാന്ന് പറഞ്ഞ് ആ മരുന്ന് ഒട്ടിച്ച് നമ്മുടെ ബാലചന്ദ്രൻ കഴിക്കുകയാണ് കേട്ടോ. അലീന പേടിച്ച് പതറി വിളറി വെളുത്ത് നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, എന്തൊക്കെയാ ഇനി സംഭവിക്കാൻ പോവുക എന്നൊക്കെയാണ് നമ്മുടെ പുള്ളിക്കാരിയുടെ പേടി. ഏതായാലും പുള്ളിക്കാരിക്ക് എന്തൊക്കെയോ പിടികിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം എന്തെങ്കിലും അറിഞ്ഞിട്ടുള്ള നിപ്പും ചോദ്യങ്ങളും ആണോ ബാലചന്ദ്രൻ? ഏതായാലും മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, പക്ഷേ മോളെ, കുഞ്ഞിരാമമേനോൻ പെട്ടെന്ന് പോയി കളഞ്ഞു. മൂപ്പരിവിടെ ഇരിക്കണമായിരുന്നു അല്ലേ? മൂപ്പരുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചിരി. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുക. അപ്പം വീണ്ടും ബാലചന്ദ്രൻ പറഞ്ഞു, മൂപ്പരുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ, കളികളൊക്കെ കണ്ട് ആസ്വദിച്ച് ഉല്ലസിച്ച് ആർത്ത് തിമിർത്ത് പതിയെ പോയ മതിയായിരുന്നു ആ കുഞ്ഞിരാമമേനോൻ. പക്ഷേ ദൈവം അങ്ങ് വിളിച്ച് കളഞ്ഞല്ലോ പെട്ടെന്ന്. ദൈവം വിളിച്ചു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അലീന പറഞ്ഞു, സാർ ഞാൻ പോയിക്കോട്ടെ സാർ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഹാ പോയിക്കോ പോയിക്കോ, ഒരുപാട് ജോലിയില്ലേ, പോയിക്കോ. പിന്നെ അലീനെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീയേ ഇതൊന്ന് കേട്ടിട്ട് ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. എന്തിനാ ടെൻഷൻ അടിക്കണത്? ഞാനിങ്ങനെ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടും ചിന്തിച്ച് കൂട്ടും ഓരോന്ന് പറയും, എല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കും, എന്തോരം അടുക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി. ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയാണ് കേട്ടോ. അത് പിന്നെ ഞാൻ പൊക്കോട്ടെ? അലീനെ പേടിക്കണ്ട, അലീന പൊക്കോ, കുഴപ്പമില്ല. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, നിന്നെ എനിക്ക് കിട്ടിയത് നന്നായി കേട്ടോ അലീന, അല്ലെങ്കിൽ ഞാനേ ഈ കോമഡിയൊക്കെ ആരോട് പറയും, നിന്നോടല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് വലിയ കോമഡിയല്ലേ, ഇതൊക്കെ നിന്നോട് പറഞ്ഞെങ്കിലും എനിക്ക് ആശ്വസിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെ തലോടുകയാണ് കേട്ടോ നമ്മുടെ അലീനയെ. പതുക്കെ ഇങ്ങനെ തലോടിയിട്ട്, ദേ ഇപ്പൊ നീ എന്റെ പെറ്റാണ് കേട്ടോ, എന്റെ പെറ്റ്, എന്റെ പ്രിയപ്പെട്ടവള്, നീ ഇല്ലെങ്കിലേ ഇനി ഞാനില്ല. ആ ഒരവസ്ഥയാ, നീ ഈ വീട്ടിലുണ്ടെങ്കിലേ ഞാനുള്ളൂ. എല്ലാം എല്ലാം ദൈവത്തിന്റെ ഓരോരോ കളികള്. ദൈവം കളിച്ചാ പോരല്ലോ, ഈ ബാലചന്ദ്രനും കൂടെ കളിക്കണമല്ലോ. ഈ അവസ്ഥക്ക് ഒരു മാറ്റം വരും അലീന, ഈ ഒരു അവസ്ഥയ്ക്ക്. അഹങ്കാരം, പലരുടെയും അഹങ്കാരം അത് അവസാനിക്കുകയും ചെയ്യും. അല്ല ഞാൻ പൊക്കോട്ടെ സാർ? ആ പൊക്കോ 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 പൊക്കോ, കൊച്ചിന് ഒത്തിരി ജോലിയുള്ളതല്ലേ, പൊക്കോ എന്നും പറഞ്ഞ് നമ്മുടെ അലീനയെ പറഞ്ഞു വിടാണ്. അതിന് ബാലചന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. പിന്നെ അലീന നേരെ കിച്ചണിൽ പോയി സാധനമൊക്കെ വെച്ചിട്ട് പൊട്ടിക്കരച്ചിലായിരുന്നു കേട്ടോ. കാരണം അലീനയ്ക്ക് ഇതൊന്നും താങ്ങാൻ പറ്റിയില്ല. കാരണം കുഞ്ഞിരാമമേനോനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ഈ പറയുന്ന ബാലചന്ദ്രൻ നമ്മുടെ അലീനയെ വെള്ളം കുടിപ്പിച്ചു കളഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പൊട്ടിക്കരയുവാണ് കിച്ചണിൽ പോയി. ആരും കാണാതെ പൊട്ടിക്കരയാനല്ലേ പറ്റത്തുള്ളൂ ഈ സമയങ്ങളിൽ. നമ്മുടെ അലീനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മുത്തശ്ശീനെയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പതുക്കെ അലീന ചെന്നപ്പോഴത്തേക്കും ഇങ്ങനെ കട്ടിലേൽ എണീറ്റിങ്ങനെ ഇരിക്കുന്നു, കാലൊക്കെ നിലത്ത് കുത്തി. ഇത് കണ്ടത് നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അലീന, എന്താ മുത്തശ്ശി ഞാൻ ഈ കാണുന്നത്? അയ്യോ മുത്തശ്ശി ഇരിക്കാറായല്ലോ, അയ്യോ ഭാഗ്യം തന്നെ, ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയാലേ നമുക്ക് നടന്നു തുടങ്ങാം. ഏയ് ഇപ്പോഴേ വേണ്ട മോളെ, എനിക്ക് എണീക്കാറായെന്ന് നമ്മൾ രണ്ടാളും മാത്രം അറിഞ്ഞാ മതിട്ടാ, വേറെ ആരും അറിയണ്ട. അതെന്താ മുത്തശ്ശിക്ക് നടക്കണ്ടേ? ഞാൻ നടക്കാൻ തുടങ്ങിയാലേ വൈജ ഒന്നെങ്കിൽ എന്നെ കൊല്ലപ്പള്ളി കൊണ്ടുവിടും, അല്ലെങ്കിൽ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. അത് ശരിയാ, എന്നെ പിരിച്ചുവിടാൻ പറ്റത്തില്ല മുത്തശ്ശി. ഇനി സാറ് സമ്മതിക്കത്തില്ലല്ലോ. ഓ എടി, വൈജ എന്നതെങ്കിലും ഉപായം കണ്ടുപിടിക്കാൻ അവൾ ആരാ മോൾ? അവൾ എന്റെ മോളല്ലേ, എനിക്കറിയില്ലേ? അല്ലേ, ഈ വൈജ മേഡം ഉണ്ടല്ലോ ഭയങ്കര വാശിയാന്നേ, ഒന്നും വിട്ടുകൊടുക്കത്തില്ല. സാറിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് മേഡത്തിന് അറിയാൻ പറ്റത്തില്ല. ഈ പടങ്ങി ഒതുങ്ങി മിണ്ടാതെ വല്ലയിടത്തും ഇരിക്കുക എന്നുള്ളതല്ലേ മേഡം ചെയ്യേണ്ടത്. ബാലേന്ദ്രൻ സാറിനെ തൊട്ടാൽ പൊള്ളും, അങ്ങനെ എരിഞ്ഞു കത്തി നിൽക്കാ ബാലേന്ദ്രൻ സാറ്. അല്ല മോളെ, എരിയാ മാത്രം, ഇതെന്താ ഇവിടെ ഉണ്ടായത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. പറഞ്ഞ ആർക്കും മനസ്സിലാവത്തില്ല മുത്തശ്ശി, ഞാൻ അതിനെല്ലാം സാക്ഷിയല്ലേ, എല്ലാം കാണുന്നതല്ലേ. പാവം ബാലേന്ദ്രൻ സാറ്, ഒരുപാട് സങ്കടം തോന്നും കാണുമ്പം. എനിക്ക് ചില സമയത്ത് പേടി വരുന്നുണ്ട് സാറിൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട്. പിടിവിട്ടതുപോലെ മാനസിക നില തെറ്റിയതുപോലെയൊക്കെയാ സംസാരിക്കുന്നത്. അടുത്ത സെക്കൻഡിൽ പ്രാന്തായി പോയേക്കോന്നൊക്കെ തോന്നിപ്പോകും, അതുപോലെയാ സംസാരിക്കുന്നത്. അപ്പൊ ഏതാണ്ടൊരു കുഴപ്പം പറ്റിയിട്ടുണ്ടല്ലേ? എനിക്ക് തോന്നുന്നത് മേഡത്തിനെ പറ്റി ബാലേന്ദ്രൻ സാർ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്നാ. പോടി അവിടുന്ന്, എന്തറിയാനായിട്ട്? ആഹാ, നീയും വേണ്ടാതിനെ പറയാൻ തുടങ്ങിയല്ലേ? അത് പിന്നെ മുത്തശ്ശി വേണ്ടാതിനെ പറഞ്ഞതല്ല, ഗംഗാധരൻ സാറ് മേഡത്തിന്റെ ചെകിട്ടത്തൊരെണ്ണം കൊടുത്തിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയാമോ മുത്തശ്ശിക്ക്? നീ അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ ദേ നിന്റെ ആഗ്രഹ കഥയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് നിന്റെ മക്കള് തന്നെ ദേ തൂക്കിയെടുത്ത് മീനച്ചിലാറ്റിൽ എറിയുന്ന. അങ്ങനെ അവൻ പറഞ്ഞായിരുന്നല്ലേ? അവന് അങ്ങനെ പറഞ്ഞ എന്തിനാ? ആ, അതൊന്നും എനിക്കറിയില്ല. അതെ, നല്ല പ്രായത്തിന് മതിച്ച് കൂത്താടിവളല്ലേ എന്നൊക്കെ ചോദിച്ചു. ഉഷോ, അവന് എന്നെ മണ്ടത്തരമൊക്കെ ഈ വിളിച്ചു പറഞ്ഞത്. അതേന്നെ, ഗംഗാധരൻ സാറ് പൊട്ടിത്തെറിച്ച് പറഞ്ഞതാ. അദ്ദേഹത്തിന്റെ അനിയത്തിയല്ലേ, മൂത്തൊരു പറയുമ്പോ മനസ്സിലാക്കണ്ടേ, വെറുതെ പറയുന്നതല്ല, അതിനെന്തെങ്കിലും കാരണം കാണുന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്യാനാ, വൈജ മേഡം അതൊന്നും കേൾക്കണില്ല. അവനവൻ ശരിയാണെങ്കിൽ എല്ലാവരെയും വെല്ലുവിളിക്കാം. ബാലേന്ദ്ര സാറിന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്ന കാണുമ്പോ ചിന്തിക്കണ്ടേ, എന്തുകൊണ്ടാണ്, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടോ, പഴയ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞിട്ടാണോ എന്നൊക്കെ. ഓ, നീ എന്താ ഈ പഴയ കാര്യം എന്നൊക്കെ പറയുന്നത്? അതെന്നതാ? ഒന്നുമില്ലാന്ന് തന്നെ വിചാരിക്കാം. എന്നാലും ഒരു ചെറിയ ക്ഷമയൊക്കെ കാണിക്കണ്ടേ? ഇതിപ്പം ഒരു ക്ഷമയില്ല, ഒന്നുമില്ല. മേഡത്തിന്റെ വിചാരമേ എന്നെ കണ്ടിട്ടാണ് ബാലേന്ദ്രൻ സാറിന്റെ മനമാറ്റം എന്നാ. പക്ഷെ എന്നെ കണ്ടിട്ടൊന്നുമല്ല. ഛേ, എത്ര നല്ല ജീവിതമായിരുന്നു, അവളത് കുളമാക്കിയില്ല മോളെ. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന പറഞ്ഞു, എന്നോട് ഗംഗാധരൻ സാറ് പറഞ്ഞു, മേഡം ബാലേന്ദ്രൻ സാറിന്റെ എന്തോ പറ്റിച്ചിട്ടുണ്ടെന്ന് ഒരു സംശയം തട്ടിയിട്ടാ ഇപ്പോഴത്തെ ബാലേന്ദ്രൻ സാറിന്റെ ഈ മാറ്റമെന്ന്. അവന് എന്തിനാ ഇതൊക്കെ നിന്നോട് പറഞ്ഞത്? നീ ഇവിടുത്തെ ആരാ? ഓഹ്, ഇത് വലിയ കഷ്ടമായി പോയല്ലോ. വീട്ടു ജോലിക്ക് നിൽക്കുന്നവളോടാണോ സ്വന്തം പെങ്ങടെ കുറ്റം പറയുന്നത്? ഇത്രയ്ക്ക് ബോധമില്ലേ ഗംഗാധരന്? ഓ, വലിയ പട്ടാളക്കാരൻ, അവൻ എന്ത് ബോധം ഇരുന്നിട്ടാ? അപ്പോഴത്തേക്കും അലീന തല ഇങ്ങനെ കുലുക്കുക. എന്നിട്ട് അലീന പറഞ്ഞു, ബോധമില്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നില്ല മുത്തശ്ശി, ബോധമില്ലാത്തതേ വേറെ ചിലർക്കൊക്കെയാ ഒട്ടും ബോധമില്ലാത്തത്. അപ്പോഴത്തേക്കും നമ്മുടെ അലീന വീണ്ടും പറഞ്ഞു, ഗംഗാധരൻ സാറിന് മനസ്സിലായി ബാലേന്ദ്രൻ സാറിനെ മയപ്പെടുത്താൻ ഞാൻ നോക്കിയാലേ പറ്റത്തുള്ളത്, അതുകൊണ്ടാണ് ആ ചുമതല എന്നെ ഏൽപ്പിച്ചത്. സ്വന്തം പെങ്ങളും മക്കളും ഭർത്താവും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബം വെറും ഒരു വേലക്കാരി പെണ്ണിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ മാത്രം ബുദ്ധിയില്ലാത്തവനാണോ ഈ പറയുന്ന മുത്തശ്ശിയുടെ മൂത്ത മകൻ ഗംഗാധര മേനോൻ സാറ്? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ അലീനെ, നിനക്കിതിന് എന്നാ ചെയ്യാൻ പറ്റുമെന്ന ഗംഗാധരൻ വിചാരിച്ചിരിക്കുന്നത്? അത് നീ ആദ്യം പറ അലീന. അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ബാലചന്ദ്രൻ സാറിനെയും മേടത്തെയും മക്കളെയും ഒരു വള്ളത്തെ വെച്ച് തുഴഞ്ഞോണ്ട് പോണം. ഈ തുഴയുന്നതിനിടയിൽ ആരെങ്കിലുമൊക്കെ വള്ളം മറിക്കാൻ നോക്കും. അപ്പൊ ഞാൻ ആ വള്ളം പിടിച്ചു നിർത്തണം. ഒരു കൂട്ടര് ദ്വാരം വള്ളത്തിനടിയിൽ വരുമ്പോ അത് ഞാൻ അടയ്ക്കണം. ഈ നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണോടി അത്? നീ ആരാ? നിന്റെ സ്ഥാനം എന്താ? നീ അതൊക്കെ എന്താ മനസ്സിലാക്കാത്തത്? അതാ എന്റെ പ്രശ്നം. അത് മാത്രം എന്റെ പ്രശ്നം. എവിടെയാ നിൽക്കുന്നതെന്ന് പോലും എനിക്ക് അറിയാൻ മേല. ചില നേരത്തെ എല്ലാവരും കൂടെ ഒരു നൂൽപാലത്തിൽ കയറ്റി നടത്തിക്കുന്ന പോലെയാ എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടാ മതിയെന്നേ ഉള്ളൂ എനിക്ക്. ദേ നീ ബാലേന്ദ്രനോട് ചോദിക്ക്, എന്നതാ അവന്റെ മനസ്സില്, എന്നതാ അവന്റെ പ്രശ്നം എന്നൊക്കെ. നിന്നോട് മാത്രമല്ലേ ഉള്ളൂ അവൻ ഇത്തിരിയെങ്കിലും ഇഷ്ടം. അത് എപ്പോഴും ഇല്ലെന്നേ. ചില നേരത്തെ എന്റെ നേരത്തെ ഷൗട്ട് ചെയ്യും, പോ എന്റെ മുമ്പിൽ നിന്ന്, എന്റെ മുമ്പിൽ കണ്ടു പോകരുതെന്നൊക്കെ. അല്ല, അതെന്താ അങ്ങനെ പറയുന്ന അലീന? ആർക്കറിയാം, എനിക്ക് ബാലചന്ദ്രൻ സാറിന്റെ ഫുൾ മനസ്സങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇവിടെ എല്ലാവരും ഒളിച്ചു കളിയാണല്ലോ. ഞാനും ഒളിച്ചു കളിക്കാം, മുത്തശ്ശി അങ്ങനെയാണല്ലോ. ഞാൻ ഒരു കാര്യം മാത്രമേ നിന്നോട് ഒളിച്ചു വെച്ചിട്ടുള്ളൂ. ദേ എനിക്കറിയാം എന്ത് കാര്യം ഒളിച്ചു വെച്ചിരിക്കുന്നതെന്ന്. എന്നാ നീ പറ, എന്ത് കാര്യം ഒളിച്ചു വെച്ചിരിക്കുന്നത്? പറ പറ. ഞാൻ പറയട്ടെ മുത്തശ്ശിയോട്? പറഞ്ഞാൽ മുത്തശ്ശിക്ക് സങ്കടമാവോ? നീ പറ, ഞാൻ കേക്കട്ടെ. അത് പിന്നെ മേഡത്തിന് ആഗ്രഹിൽ വെച്ച് ഒരു പ്രേമം ഉണ്ടായിരുന്നു. ഇത് കേട്ട് നമ്മുടെ മുത്തശ്ശി വാ തള്ളി കണ്ണു തള്ളി ഇരിക്കുവാണ് കേട്ടോ. അലീന ഇതെങ്ങനെ അറിഞ്ഞു? അപ്പോഴത്തേക്ക് മുത്തശ്ശി, നിന്നോട് ഇതാരാ പറഞ്ഞത്? ഇതെവിടുന്നാ നിനക്ക് കിട്ടിയത്? സംഭവം ശരിയാണോ അല്ലയോ അത് മുത്തശ്ശി പറ. ആദ്യപ്പം ചെറുപ്രായത്തില് ആർക്കാ ഒരു ആണിനോട് ഇഷ്ടം തോന്നാത്തത്, പ്രണയം തോന്നാത്തത്? അല്ല, ആരായിരുന്നു കക്ഷി? അത് പിന്നെ ഗംഗാധരന്റെ കൂടെ അവിടെ എങ്ങാണ്ടുള്ളതാ. അവിടെ മാലതിക്ക് സഹായത്തിന് വിട്ടതല്ലേ, അപ്പൊ പിന്നെ അവിടെ വെച്ചുണ്ടായ ബന്ധമാ. ആ അല്ല, ആളാരാണെന്ന് പറഞ്ഞില്ലല്ലോ, അത് പറ. അത് അത് ഗംഗാധരന്റെ കൂടെ ജോലി ചെയ്ത ഒരു പട്ടാളക്കാരനാന്നറിയാം. പട്ടാളക്കാരനോ? അപ്പോഴത്തേക്കും നമ്മുടെ അലീനയ്ക്ക് ഒരു സന്തോഷം വരുവാണ് കേട്ടോ. അല്ല, ആ പട്ടാളക്കാരന്റെ പേരെന്താ മുത്തശ്ശി? മുത്തശ്ശിക്ക് അറിയാമോ? ഓ, ഊരും പേരും ഒന്നും ഇപ്പൊ നീ അറിയണ്ട. നീ അറിഞ്ഞിട്ട് എന്തിനാ? 10-24 വർഷം മുമ്പത്തെ കാര്യമല്ലേ, അതിപ്പോ നീ അറിയേണ്ട കാര്യമുണ്ടോ? ഇനിയിപ്പൊ എന്തിനാ അതൊക്കെ ചകഞ്ഞെടുക്കുന്നത്? എന്ത് കിട്ടാനാ? അതിന്റെ ഒന്നും ഒരാവശ്യമില്ലാന്ന് പറഞ്ഞ് മുത്തശ്ശി കിടക്കുക. പക്ഷെ അലീനയ്ക്കൊരു ആഗ്രഹം ഉണ്ടല്ലോ സ്വന്തം തന്ത ആരാണെന്ന് അറിയാന്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ അലീന അതാരാന്നൊക്കെ ചോദിച്ചത്. ഇതിനിടയിൽ മുത്തശ്ശി പറഞ്ഞു, ഇതൊന്നും നീ വേറെ ആരോടും പറയാനൊന്നും പോയി നിന്നേക്കല്ലേ, പ്രത്യേകിച്ച് കുട്ടികളോടൊന്നും പറയില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് അലീനയ്ക്ക് സത്യം പറഞ്ഞ പട്ടാളക്കാരനായിരുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് ഒരു സന്തോഷമൊക്കെ തോന്നുകയാണ്. തന്റെ അച്ഛനെ കുറിച്ചുള്ള വാക്കുകളാണല്ലോ അത്. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് മനസ്സിൽ ചിരിയാണോ കരച്ചിലാണോ സന്തോഷമാണോ എന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാട്ടോ അലീന ഇങ്ങനെ സൂം ചെയ്തെടുത്ത് കാണിക്കുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീന ഇങ്ങനെ കിച്ചണിൽ ഓരോന്നൊക്കെ എടുത്ത് ഇങ്ങനെ പെറക്കിയൊക്കെ വെക്കുകയാണ്. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ വിളിച്ചു. അപ്പൊ ഓടി മേളിലേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ബബിത പറഞ്ഞു, അയ്യോ വിളിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നല്ലേ അച്ഛൻ, നീ പോകണ്ട ഞാൻ പൊക്കോളാം. വെറുതെ എന്തിനാ മോളെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഓ, അച്ഛൻ വിളിപ്പിക്കുമ്പം എല്ലാം നീ തന്നെ പോണെന്ന് അച്ഛൻ എന്താ നിർബന്ധം? ഞങ്ങളാരും മനുഷ്യരല്ലേ? ഓ, അച്ഛനോട് മത്സരിക്കാൻ നിൽക്കണ്ട, എനിക്കറിയണം ഞാൻ ചെന്നാൽ എന്താ പ്രശ്നം എന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. ദേ ബബിതേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, എന്തിനോടൊക്കെയുള്ള പ്രതിഷേധമാ നിന്റെ അച്ഛൻ പ്രകടിപ്പിക്കുന്നത്. അപ്പൊ വീണ്ടും വീണ്ടും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താലോ? ആരെയും ഇഷ്ടമല്ലാഞ്ഞിട്ടോ സ്നേഹമില്ലാഞ്ഞിട്ടോ ഒന്നും അല്ല അച്ഛൻ ഈ പ്രതിഷേധം കാണിക്കുന്നത്. അച്ഛന്റെ മനസ്സൊന്ന് തണുത്തോട്ടെ. നിങ്ങളെ അച്ഛൻ ഇഷ്ടമില്ലാത്തത് ചെയ്യുമ്പം പിന്നെയും പിന്നെ നിങ്ങൾ അതിനകത്തേക്ക് തീ കോരി ഇടുകയല്ലേ? ഓ, എനിക്കറിയാം എൻ്റെ അച്ഛൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്ന്. കഴിഞ്ഞ 18 വർഷമായിട്ട് എൻ്റെ അച്ഛനെ കാണുന്നവളല്ലേ ഞാൻ. നീ ഇന്നലെ വന്നവളല്ലേ, എന്നിട്ടാണോ നീ എന്നെ ഉപദേശിക്കാൻ വരുന്നത്? അപ്പൊ വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ വിളിക്കുകയാണ് കേട്ടോ. വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ അലീന പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ബബിത തടയുകയാണ്. വീണ്ടും ബബിത തടയുന്നു, പോകണ്ടെന്ന് പറയുന്നു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ബബിത തന്നെ കയറി അകത്തേക്ക് പോവുകയാണ്. ആരുടെ അടുത്തേക്ക്? നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോവുകയാണ്. ഏതായാലും ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, അച്ഛൻ വിളിച്ചായിരുന്നു എന്ന്. അങ്ങനെ ബബിതനെ കണ്ടതും, ആ ഞാൻ വിളിച്ചായിരുന്നു, പക്ഷെ നിന്നെ അല്ലല്ലോ വിളിച്ചത്, ഞാൻ അലീനയാ വിളിച്ചത്. എന്താ അച്ഛാ ഇത്? ആരെ വിളിച്ചാൽ എന്താ? ആരേലും വന്ന് സഹായം ചെയ്തു തന്നാ പോരെ? എന്താ അച്ഛന് വേണ്ടത്? എന്നോട് പറഞ്ഞാ മതി. അല്ല, അച്ഛനെ കൊഴുക്കട്ട പുഴുങ്ങി തരണം. കൊഴുക്കട്ട അകത്ത് തേങ്ങയും അവലും ശർക്കരയും ഒക്കെ ചേർത്ത് കുഴച്ച് അരിമാവിലുണ്ടാക്കുന്ന കോഴിക്കട്ടയില്ലേ, ആ കൊഴുക്കട്ട ഒരു 5 എണ്ണം പുഴുങ്ങി തരണം. മോക്ക് പറ്റുവോ? അപ്പോഴത്തേക്ക് നമ്മുടെ ബബിത ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, വേഗം പോ, നിൽക്കാതെ ചെന്നുണ്ടാക്കി സാധനം എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി. എന്താണ് സംഗതി? കൊഴുക്കട്ട, കൊഴുക്കട്ട. ആ ദേ, നീ കഴിച്ചിട്ടില്ലേ കൊഴുക്കട്ട? ആ കഴിച്ചിട്ടുണ്ട്. എന്നാലേ ഓടിച്ചെല്ല്, ഓടിച്ചെന്ന് കൊഴുക്കട്ട ഉണ്ടാക്കിക്കൊണ്ട് വാ. അല്ല, ഞാൻ അലീനയോട് പറയാം. അയ്യോ അത് വേണ്ട, നീ തന്നെ ഉണ്ടാക്കി തരണം. അച്ഛനിപ്പൊ കൊഴുക്കട്ട വേണം.
പിന്നെ ഒരു ജ്യൂസും അടിച്ചേരെ. ഇതെല്ലാം കൂട്ടി ഒരുമിച്ച് ഇപ്പൊ തന്നെ എനിക്ക് കിട്ടിയേ പറ്റൂ. അപ്പോഴത്തേക്കും വീണ്ടും അത് അലീനയോട് ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ. വേണ്ട വേണ്ട, അലീനയോട് പറയണ്ട. പിന്നെ നെല്ലിക്കയും നാരങ്ങ നീരും ഒരു കഷ്ണം ബീട്രൂട്ടും 2 സ്പൂൺ തേനും കൂടെ ചേർക്കണം. ചെല്ല് ചെല്ല്, വേഗം ചെല്ല്, ഉണ്ടാക്കിക്കൊണ്ട് വാ. ഏതായാലും ഇത്രയും കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ബബിതയുടെ വയറ് നിറഞ്ഞു കേട്ടോ. ബബിത പറഞ്ഞു, എടി നീ എന്നെ ഉണ്ടാക്കാൻ വേണ്ടിയാടി ബെല്ല് കേട്ട ഉടനെ ഇങ്ങോട്ടേക്ക് കയറി വന്ന്, നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാമോ? അത് പിന്നെ ഞാൻ പൊക്കോളാം. അവിടെ നിൽക്ക, അവിടെ നിൽക്ക, പോകാൻ വരട്ടെ. ആ മറുപടി പറഞ്ഞിട്ട് അങ്ങ് പോയാ മതി, അത് പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകണ്ട. അല്ല, നീ എന്നാ ഉദ്ദേശിച്ച ഇങ്ങോട്ട് കയറി വന്നത്? അതോ നിന്റെ തള്ള ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതാണോ? അല്ല, ബെല്ല് കേട്ടപ്പോ അലീന അവിടെ എത്തിക്കാണൂല്ലോ താഴെ. അവളെ അവിടെ തടഞ്ഞു നിർത്തിയിട്ടാണ് നീ ഇങ്ങോട്ട് കയറി വന്നു എന്ന് മനസ്സിലാക്കാനുള്ള ചെറിയ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. അത് പിന്നെ എപ്പോ വിളിച്ചാലും അവളല്ലേ ഓടി വരുന്നത്. അവളെ എപ്പോഴും ബുദ്ധിമുട്ടിക്കാതുണ്ടാന്ന് വിചാരിച്ചിട്ടാ ഞാൻ വന്നത്. അവളോ? നീ എന്താ പറഞ്ഞത്? നിന്നെക്കാളും 4-5 വയസ്സ് കൂടുതലില്ലേ അലീനയ്ക്ക്? അലീന ചേച്ചിന്ന് വിളിച്ച് പഠിച്ചോണം അവള് പോലും. ദേ എങ്ങനെ വിളിക്കണം പറഞ്ഞേ? ചേച്ചിന്ന്. ദേ മുഴുവൻ പറയടി. അലീന ചേച്ചിന്ന്. അങ്ങനെ തന്നെ വിളിച്ചോണം. അങ്ങനെയല്ലാതെ ഒരു വിളി ഞാൻ കേൾക്കാൻ ഇടയാകരുത്, അങ്ങനെയല്ലാതെ കേട്ടല്ലോ. അപ്പൊ നമ്മുടെ ബബിത കരയാൻ തുടങ്ങിയിട്ട് ഏതായാലും ബബിത കരഞ്ഞോണ്ടിരിക്കുന്ന സീന് കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നതിൽ വയറ് നിറയെ ബബിതയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പോവുകയാണെ, അടുത്ത വിശേഷമായിട്ട് കാണാം. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. Tata, bye bye.